ഇന്ന് ദോശയാണ്, സ്കൂളൊന്നും ഇല്ല കേട്ടോ.
ഉം.
അപ്പോൾ ദോശ ഉണ്ടാക്കണം, സമയമുണ്ടല്ലോ. ദോശയ്ക്ക് പറ്റിയ ഒരു കടലക്കറിയാണ്,
ഉം.
സൂപ്പർ ടേസ്റ്റിലൊരു kadalacurry. Dosa ഇഡ്ഡലിക്കൊക്കെ പറ്റും, ചോറിനും പറ്റും.
അടിപൊളി kadalacurry.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ kadalacurry എങ്ങനെയാണ് വെക്കുക,
എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഉള്ളി വലിയൊരു ഉള്ളി എടുത്തത്, അത് പോയി ചെറിയ ഉള്ളിയായി. ഒക്കെ കേടാ, ഒക്കെ കേടായിരുന്നു.
ഇന്ന് ഒന്നും കൂടി എടുക്ക്. അപ്പോൾ സവളയൊന്നും ആകാം. എല്ലാവർക്കും തൊണ്ടവേദനയും ജലദോഷവും എല്ലാം ഉണ്ട്.
അത് ക്ലൈമറ്റിൻ്റെയൊക്കെയാണ്.
ഇന്നല്ല ഒന്നാം തീയതി, ഇന്ന് തുലാമാസം ഒന്നാം തീയതിയാണ്.
ഉം.
എന്നാണ് അത് ഇന്നലെയാ
എന്നാ തോന്നണു, അറിയില്ല.
ഇന്ന്.
പതിനെട്ടെന്നാ.
കടല വേവിക്കാൻ വെക്കാം. അത് ഇന്നലെ കുതിർത്ത് വെച്ചാണ് കേട്ടോ.
ഉം.
കാൽ കിലോ കടലയാണ്, ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി,
ഉം.
ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അഞ്ചാറ് വിസിൽ വരട്ടെ. നമുക്ക് കടലക്കറിക്ക് കുറച്ച് പൊടികൾ വറുത്തെടുക്കാം.
ഉം.
അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, കുറച്ച് എരിവില്ലാത്തത് എരിവുള്ളതും കൂടി ഇതാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ്, മൂന്ന് ഗ്രാമ്പു, ഒരു അര ടീസ്പൂണ് പെരുംജീരകം. ഇനി ചൂടാക്കിയെടുക്കുക. കരിയാണ്ട് വറുത്തെടുക്കണം.
യാ.
എത്ര നേരം വറുക്കണം?
ഒന്നുമില്ല, ഒന്ന് മൂത്ത് വരണ വരാം. ആയിട്ടാ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇതെല്ലാം കൂടി പൊടിച്ചിട്ട് വരാം. എല്ലാം കൂടി പൊടിച്ചിട്ട് വന്നു കേട്ടാ.
ഉം.
ഇതാ ഇനി കടല നന്നായി വെന്തു.
ഉം.
ഇനി ഇത്ര കടല എടുക്കുക, ഈ പൊടിയിലേക്ക് എടുക്കുക. ഒന്നും കൂടി അരച്ചിട്ട് വരാം കേട്ടോ.
നന്നായിട്ട് അരയ്ക്കണം.
നന്നായി അരയ്ക്കാം. ചട്ടി വെച്ച് ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഉം.
രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവാള. നല്ല ടേസ്റ്റിയായ kadalacurry. സവാള നന്നായി വഴണ്ട് വരണം. നമ്മുടെ സവാള നന്നായി മൂത്ത് വന്നു.
ഉം.
ഇനി ഒരു നാലല്ലി ച വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി ചതച്ചിക്കണം കേട്ടോ. ഒരു തക്കാളി, തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളി വഴണ്ട് വന്നു. നമ്മുടെ നേരത്തെ അരച്ച് വെച്ചില്ലേ കടല, കടലയും മുളക് പൊടിയൊക്കെ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇല്ലതാ പോവാൻ
കടല ഇട്ട് കൊടുത്തിട്ടേ
ഉം. തിളയ്ക്കണം.
നന്നായി തിളയ്ക്കണം. ഇനി രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. സൂപ്പർ kadalacurry കേട്ടോ. തിളക്കട്ടെ. അയ്യോ, എൻ്റെ കയ്യിൽ തെറിച്ചു. നമ്മുടെ കുറുകിയ kadalacurry ഇട്ടാ ഓഫാക്കുക.
ആ
കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. കാണിച്ചു കൊടുക്കടി. അടിപൊളി
സൂപ്പറല്ലേ?
ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ലോണം കത്തുണ്ട്, കത്തുമ്പോൾ കരിയാണ്. ഇത് വിറകാണ്ട് തിരിച്ചിട്ടാലോ നോക്കാം.
എടുത്തോളി, ഇതിൻ്റെ ആവശ്യമില്ല.
തീ കത്താൻ തുടങ്ങിയുണ്ടല്ലോ ഇരുമ്പ് കല്ല്.
പിന്നെ തീ ഓഫ് ചെയ്താലും കത്തിക്കൊണ്ടിരിക്കും.
അതെ,
നൈസ്.
നൈസ് പറയാനേ കല്ല് ചൂട് പിടിച്ചു,
ഇനി നൈസാവൂല.
നല്ല ചൂട് പിടിച്ചു കല്ല്
അടുപ്പ് നന്നായി കത്തുന്നുണ്ട്.
നന്നായി കത്താൻ തുടങ്ങി.
നല്ല കാലാവസ്ഥ,
അതെ, ഇന്നലെ നല്ല മഴയും
വയ്യാകി ജലദോഷ
നല്ല ഇടിവെട്ടും മഴയുണ്ട്.
സൂപ്പറല്ലേ? എല്ലാം കൂടി ഇപ്പം തന്നെ മറിച്ചിട്ടാ നല്ലത്.
ഒന്നിൻ്റെ സൗണ്ടൊക്കെ പോയി.
അതെ ഗൈസ്,
ഏതിയാ വയ്യാക വരുന്നൊരു പിടുത്തം അറിയണില്ല.
വയ്യ ഗൈസ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇപ്പം ആർക്കും കുഴപ്പം
അത് അതിൽ അതിലേ പോകുമ്പോൾ പോണത്
പറയണു വയ്യാന്ന്,
പറയണ വയ്യാന്ന്.
വിളിച്ചു വരുത്തും.
എനിക്ക് വയ്യാന്നൊക്കെ ആരൊക്കെയാ പറയണു.
ചൂട് പിടിച്ചിട്ടേ
ആ സൈഡ് ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ അല്ലേ?
ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടാ.
നല്ല ചൂടായി.
ചൂട് ദോശ,
ചൂട് kadalacurry
നല്ല ഉള്ളിച്ചമ്മന്തി, സൂപ്പർ ഉള്ളിച്ചമ്മന്തി. വായിൽ വെള്ളം വന്നു. അപ്പൊ ഈ kadalacurry ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കട്ടാ. എല്ലാവരും ഉണ്ടാക്കും, ഉണ്ടാക്കാത്തവർ പറഞ്ഞു.
എല്ലാവരും
നല്ല കുറുകിയ
ദോശയും കടലായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി. ചിക്കൻ കറി മാറി നിൽക്കണം, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ kadalacurry കേട്ടാ,
മസാലയാണ് പൊളിച്ചു.
പൊളി.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നവരെ.
Bye bye, see you.